2024 Lok Sabha തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലും കെ സുധാകരൻ കണ്ണൂരും മത്സരിക്കും. കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിലാണ് തീരുമാനം കൈക്കൊണ്ടത്. കേരളം, കർണാടക, തെലങ്കാന, ഛത്തീസ്ഗഡ്, ഡൽഹി എന്നിവിടങ്ങളിലെ സീറ്റുകൾ ചർച്ച ചെയ്തെന്നും തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. എഐസിസി ഇന്ന് രാവിലെ ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. 16 സീറ്റിലും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. എന്നാൽ അത് തനിക്ക് പറയാനാകില്ലെന്നും ഇന്ന് പ്രഖ്യാപനം വരുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കെ കരുണാകരന്റെ സ്മരണകളെ പോലും വഞ്ചിച്ചാണ് പത്മജ ബിജെപിയിൽ പോയതെന്നും അദ്ദേഹം പ്രതികരണം നടത്തി. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും സതീശനൊപ്പം ഉണ്ടായിരുന്നു.